ഞങ്ങളുടെ ഈ പച്ചപരിഷ്കാരിനും കൊണ്ട് സൺഡേ ആയിട്ട് ഞങ്ങളൊന്ന് കറങ്ങാൻ ഇറങ്ങുകയാണ് കേട്ടോ. ഞങ്ങൾ താമസിക്കുന്ന നൊണ്ടിമേട്ടിൽ നിന്ന് ഏഴ് കിലോമീറ്റർ ദൂരെയുള്ള കാരൻ റിസർവ് ഫോറസ്റ്റിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോണത്. പ്രൊണൗൺസിയേഷൻ ശരിയാന്ന് വിചാരിക്കണു. ആദ്യമായിട്ടാണ് ഞങ്ങൾ അങ്ങോട്ടേക്കൊക്കെ പോണേ. അപ്പോൾ അറിഞ്ഞൂടാ കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ എന്താണ് എന്നൊക്കെ. അപ്പം ഞങ്ങൾ തന്നേക്കല്ല കേട്ടോ, ഇന്ന് ഞങ്ങളുടെ കൂടെ എബി ആൻഡ് ഫാമിലി കൂടി ഉണ്ട് കേട്ടോ. യൂട്യൂബേഴ്സാണ്. ഇവരുടെ ചാനലിൻ്റെ പേര് ഊട്ടി മല്ലൂസ് എന്നാണ് കേട്ടോ. അങ്ങനെ വന്ന് കണ്ട് പരിചയപ്പെട്ട് പിന്നെ പാത്തുട്ടീരെ ഭയങ്കര വലിയ ഫ്രണ്ടായി ഇവരുടെ മോൻ എബി. അപ്പം ഞങ്ങൾ മുന്നേക്ക് ഇറങ്ങി ഞങ്ങളുടെ കാറിനെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് അവർ വരുമായിരുന്നു. പേരെഴുതി വെച്ചിട്ടുള്ള ആർട്സിൻ്റെ അവിടുന്ന് കുറച്ചങ്ങോട്ട് ദൂരം പോകാനുണ്ട് കേട്ടോ. ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തേക്ക് എടുക്കും തോറും കുഞ്ഞു കുഞ്ഞു കോട്ടേജസ് ആയിട്ട് സൈഡിൽ കാണാം. ഇതൊക്കെ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനി വല്ലവരും പോയിട്ടുണ്ടെങ്കിൽ അതൊന്ന് മെൻഷൻ ചെയ്യണം. ഞങ്ങളവിടെ എത്തിയപ്പോൾ വൈകുന്നേരം നാല് മണിയായിട്ടോ. അങ്ങനെ ടിക്കറ്റ് കൗണ്ടറിൽ ആദ്യം നോക്കിയപ്പോൾ ഒരാളെയും കണ്ടായിരുന്നില്ല. ഞങ്ങൾ പെട്ടു എന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ കുറേ നേരം അക്ക അക്ക എന്നൊക്കെ വിളിച്ചപ്പോൾ ഒരു ലേഡി ദൂരേന്ന് ഓടി വന്നിട്ട് ടിക്കറ്റ് തന്നു. മുപ്പത് രൂപയുള്ളൂ കേട്ടോ പാർക്കിങ്ങിന്, മുപ്പത് രൂപ. ആദ്യമൊന്നും ഒരാളെയും കണ്ടില്ല കേട്ടോ. പിന്നെ അങ്ങോട്ട് ഉള്ളിലേക്ക് കയറിയപ്പോഴാണ് വഴിയുടെ സൈഡിലായിട്ട് ഊട്ടിയിലത്തെ തോഡ ട്രൈബിന്റെ വീടിന്റെ സാമ്പിൾ മാതിരി രണ്ട് ബിൽഡിംഗ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ടത്. അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറേ ആൾക്കാർ ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഉണ്ട്. അപ്പം ഞാൻ അങ്ങോട്ട് കയറാൻ പോയപ്പോൾ ഏട്ടൻ പറഞ്ഞേ വേണ്ട ഈ സമയമില്ല, നമുക്ക് ആദ്യം ഫോറസ്റ്റ് ഒക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം, അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരാന്ന്. ആക്ച്വലി ആൾക്കാരൊക്കെ എല്ലാം കണ്ടു കഴിഞ്ഞ് തിരിച്ചിറങ്ങുന്ന സമയമായിരുന്നു കേട്ടോ ഇത്. ഇവിടെ ഫുള്ള് പൈനും യൂക്കാലിപ്റ്റസ് ട്രീസും ആണ് കേട്ടോ. നിൽക്കണ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതൊക്കെ നല്ല വൃത്തിയിൽ ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഫുഡൊന്നും അലൗഡ് അല്ലാന്നാണ് തോന്നുന്നത്, because dustbin ഒന്നും കണ്ടില്ല. സാധാരണ ഇങ്ങനത്തെ ഡെസ്റ്റിനേഷൻസിലൊക്കെ ഡസ്റ്റ്ബിൻ കണ്ടില്ലെങ്കിൽ ഉറപ്പിച്ചോ റാപ്പേഴ്സൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ വലിച്ചെറിഞ്ഞിട്ടുണ്ടാവും. ഡസ്റ്റ്ബിൻ ഉണ്ടെങ്കിലും ചില സ്ഥലത്ത് സ്ഥിതി ഇങ്ങനെ തന്നെയാണ്. പക്ഷെ ഇവിടെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് കേട്ടോ. അടിച്ചു വാരിയ പോലെ ഇരിക്കുന്നു. വഴിയായാലും മരങ്ങളുടെ ഇടയിലായാലും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നേരെ കണ്ട വഴി കൂടെ അങ്ങനെ നടന്നു പോയായിരുന്നു കേട്ടോ. അപ്പോഴാണ് സൈഡിൽ മാനം മുട്ടി നിൽക്കണ മരങ്ങൾക്കിടയിലുണ്ടല്ലോ ഒരു ബ്രിഡ്ജ്. ഇതാണ് ഇവിടുത്തെ ഹാങ്ങിങ് ബ്രിഡ്ജ്. അപ്പൊ പിന്നെ പിള്ളേർ സെറ്റ് അടങ്ങിയിരിക്കില്ലല്ലോ, അങ്ങോട്ടേക്ക് അങ്ങോട്ട് ചീറിപ്പാഞ്ഞു. ഞങ്ങളും പിന്നാലെ ഓടി. ചെറുതായി ചെറുതായി അങ്ങ് തുടങ്ങിയിട്ട് അത്യാവശ്യം നല്ല ഹൈറ്റിൽ അങ്ങോട്ട് പോയിരുന്നു ബ്രിഡ്ജ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ മുകളിൽ കൂടെ നടക്കാനായിട്ട്. സ്റ്റിഫായിരുന്നു, അങ്ങനെ ആടത്തൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും എനിക്ക് ആ ഹൈറ്റ് പേടിയുള്ളതുകൊണ്ട് തന്നെ ഞാൻ താഴേക്ക് നോക്കിയില്ല കേട്ടോ. പിള്ളേരൊക്കെ താഴേക്കൊക്കെ നോക്കി ആസ്വദിച്ച് നടന്ന് വരുന്നൊക്കെ ഉണ്ടായിരുന്നു. കളിച്ച് ചിരിച്ചൊക്കെ താഴേക്ക് ഇറങ്ങി വന്നപ്പോഴാണ് മരങ്ങൾക്കിടയിൽ ഒരു സൈഡിലായിട്ട് ഒരാൾ പതുങ്ങിയിരിക്കുന്നത് കണ്ടത്. ഞങ്ങളല്ലാണ്ട് വേറെ ഒരു മനുഷ്യനില്ല കേട്ടോ അവിടെ. ചീവീടിൻ്റെ ശബ്ദം പോലും ഉണ്ടായിരുന്നില്ല. പുള്ളിപ്പുലിയാന്ന് ആദ്യം വിചാരിച്ചത്. ചെന്ന് നോക്കിയപ്പോഴാണ് ഒരു പൂച്ച. പൂച്ചയാണോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ല കേട്ടോ, പൂച്ചയുടെ ഒരു സ്കൾപ്ചർ കരിങ്കല്ല് കൊത്തിയത്. ഭയങ്കര ഒറിജിനാലിറ്റി ആയിരുന്നു അതിന്. എൻ്റെ പൊന്നു ആ കണ്ണൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലല്ലോ കൊതിയാവും. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ മുന്നിൽ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. തൊടാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആരാണോ അങ്ങനെ കൊത്തിവെച്ചത്? വെറുതെ ആയിരിക്കും, മേ ബി ആൾക്കാരെ പേടിപ്പിക്കാനായിരിക്കും, അതും പറയാൻ പറ്റില്ല. ഇനി നെക്സ്റ്റ് ഞങ്ങൾ പോണത് വാച്ച് ടവർ കാണാനാണ്. അത് ഇനിയിപ്പോൾ കാടിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് നടക്കണം. വഴിയൊക്കെ വെട്ടിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ പോയില്ലേ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു വഴി, ആ അത് തന്നെയാണ് എടുക്കുന്നത്. കുട്ടികൾ രണ്ടാളും വിത്ത് അച്ഛന്മാരെ ഹാങ്ങിങ് ബ്രിഡ്ജിൽ വീണ്ടും കയറി. ഞങ്ങൾ രണ്ട് അമ്മമാർക്കും പിന്നെ കുഞ്ഞു വാവയ്ക്കും അതിനുള്ള ത്രാണി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ താഴേക്കൂടെ പതുക്കെ പതുക്കെ ഇങ്ങനെ നടന്നു വന്നു.
ആ യൂക്കാലിപ്റ്റസിൻ്റെയും പൈൻ മരങ്ങളുടെ വേരി കൂടെ ചവിട്ടി ചവിട്ടി നടക്കണേൻ്റെ ഒരു സുഖം ഉണ്ടാവോ ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ മേളിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ പറന്ന് പറന്ന് നടക്കണേന്. മുന്നോട്ടേക്കുള്ള വഴിയെ താഴ്ഭാഗത്തായിട്ട് നിറച്ച് ഉണങ്ങിയ ഇലകൾ കിടക്കുന്നുണ്ടായിരുന്നു. മോസ്റ്റ്ലി ഇതിലൊക്കെ യൂക്കാലിപ്റ്റസ് ഇലകളാണ് കേട്ടോ. ഇതെല്ലാം കൂടി പറക്കി കൈകൊണ്ടിട്ട് തിരുമ്പി മണപ്പിച്ച് നടക്കലായിരുന്നു ഞങ്ങളുടെ പണി. നഴ്സറികളിൽ നല്ല ഭംഗിയുള്ള ഇലകളുടെ മരങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവില്ലേ, മുന്നൂറ്റമ്പത് നാനൂറ് രൂപയ്ക്കൊക്കെ. ആ സാധനങ്ങളൊക്കെ ഇവിടെ കാണാട്ടോ. എന്ത് ഭംഗിയായിരുന്നു എന്നറിയോ കാണാനായിട്ട്. നിറച്ച ആ ടൈപ്പ് മരങ്ങൾ, ഇങ്ങനെ പോയിന്റഡ് ലീഫ് ആയിട്ടുള്ളത്, ഈ ക്രിസ്മസ് ട്രീയുടെ രൂപത്തിലുള്ളത്. ഓ അതൊക്കെ കണ്ടുകൊണ്ട് നടക്കാൻ രസമായിരുന്നു. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വഴി ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എതിരെ ആയാലും കൂടെ ആയാലും വേറെ ഒരാളും ഉണ്ടായിരുന്നില്ല. ഞാനും ഏട്ടനും പാത്തും മാത്രമാണെങ്കിൽ ഞങ്ങൾ എന്തായാലും റിസ്ക് എടുത്ത് ഇതിൽ കൂടെ നടക്കില്ല. ഇതിപ്പോൾ വേറൊരു ഫാമിലി ഉള്ളതുകൊണ്ട് കേട്ടോ എത്ര ധൈര്യത്തിൽ മുന്നോട്ട് അങ്ങോട്ട് നടക്കണേ. ഇച്ചിരി അങ്ങോട്ട് മുന്നോട്ട് പോയപ്പോഴേ ഏട്ടനൊരു വലിയ വടി കയ്യിൽ കരുതി. എന്തിനാന്ന് വെച്ചപ്പോൾ ആള് പറയണേ, ഇനി എങ്ങാനും വല്ല വന്യമൃഗങ്ങൾ വന്ന് അറ്റാക്ക് ചെയ്താലും ജസ്റ്റ് ഒന്ന് പേടിപ്പിച്ചു വിടാലോ എന്ന് വെച്ചിട്ടാന്ന്. കാര്യം പറഞ്ഞത് ശരിയാണ്. ചുറ്റും നോക്കുമ്പോൾ ഒരു ഭീകരതയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. ഒരു ശ്മശാന മൂകത എന്നൊക്കെ പറയില്ലേ, അതേപോലെ രണ്ട് മൂന്ന് കാട്ടിലൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ ഉണ്ടല്ലോ ഒന്നില്ലെങ്കിൽ ചീവിടിൻ്റെ ശബ്ദം, അല്ലെങ്കിൽ പക്ഷികളുടെ കലക്കലാരവം നമുക്ക് കേൾക്കാം. ഇത് രണ്ടും ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിള്ളേര് ഈ ബഹളം വെക്കണേന്റെ ശബ്ദം മാത്രം ഇങ്ങനെ മുഴങ്ങി കേൾക്കാം. ചുറ്റും ഇങ്ങനെ ഏത് നേരം കണ്ണോടിച്ചുകൊണ്ടാണ് ഞങ്ങൾ നടക്കണേ. പോയി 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 വഴിയുടെ സൈഡിലായിട്ടൊരു സിമെന്റിന്റെ ഭിത്തി പോലെ കെട്ടിയിട്ടുണ്ട്. അത് കണ്ടപ്പോൾ ഞങ്ങളവിടെ ഹോൾട്ടാക്കി നോക്കിയപ്പോഴുണ്ട് അവിടെ ടു ലിറ്റിൽ ഗേൾ എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ എഴുതി വെച്ചേക്കണു. ഹെഡിങ് വായിച്ചപ്പോഴേ ഞങ്ങൾക്ക് പൂർത്തിയായി. അന്നാബെല്ല് സിനിമയൊക്കെ ഓർമ്മ വന്നു കേട്ടാ. മതി മതി, ഇനി ഇവിടെ കുറേ നേരം നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വാഷ് അവർ എത്താൻ നേരം വൈകും, തിരിച്ചങ്ങോട്ട് നടക്കേണ്ടതല്ലേ എന്നുള്ള ഏട്ടൻ്റെ ഗർജന കേട്ടിട്ടാണ് ഞങ്ങൾ പിന്നെ ആ ഒരു ഡ്രീമിൽ നിന്ന് തിരിച്ചിറങ്ങിയത്. എന്നിട്ട് നേരെ വാച്ച് ടവറിൻ്റെ അവിടേക്ക് ഓടി. ഈ സമയം ആയതുകൊണ്ടാണ് ഒന്നും ഇവിടെ അധികം ആൾക്കാരൊന്നും ഇല്ലാത്തത്. എന്തൊക്കെയായാലും ഞങ്ങൾ വാച്ച് ടവറിൻ്റെ അവിടെ പൊത്തിപ്പിടിച്ച് കയറി. ഭയങ്കര ഭംഗിയുള്ള വ്യൂ ആയിരുന്നു കേട്ടോ. ചുറ്റും ഞാൻ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലത്തെ നഴ്സറിയിലുള്ള ചെടികളൊക്കെ ഉണ്ട്. ഓരോന്ന് പറിച്ചു പോയി വിറ്റിട്ടുണ്ടെങ്കിൽ എത്ര കാശുണ്ടാക്കാം, അതായിരുന്നു ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ആലോചിച്ചത്. ഈ നേരത്തെ ഇത്രയും ഭംഗിയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ സൺറൈസിൻ്റെ സമയത്ത് ഈ വ്യൂ ഒക്കെ കാണാനായിട്ട് എന്ത് രസമായിരിക്കുന്നു. സൺറൈസിൻ്റെ സമയത്ത് ഇത് തുറക്കില്ല, എന്നാലും ഞാനൊന്ന് ഊഹിച്ച് നോക്കിയതാണ്. നമുക്കെന്ത് വേണമെങ്കിലും കരുതാലോ. അങ്ങനെ അവിടെ അത്രയും നേരമൊന്നും നിന്നില്ല, പെട്ടെന്ന് കണ്ട് ഇറങ്ങിപ്പോന്നു. എന്നിട്ട് തിരിച്ചങ്ങോട്ട് നടന്നു. എന്ത് വലിയ വലിയ മരങ്ങളൊക്കെയാണെന്നറിയോ സൈഡിൽ. ഞാനപ്പം ഇങ്ങനെ വിചാരിക്കുകയായിരുന്നു, ഇതിൻ്റെ ഉള്ളിലേക്ക് ആൾക്കാരെ കയറ്റിയിട്ടിട്ട് ഇവരെങ്ങനെ ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി പോയിട്ടുണ്ടെങ്കിൽ ആരറിയാനാണ്. ഇവിടെ ചില വഴികളുടെ മുന്നിലായിട്ട് വലിയ വടിയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ടേക്ക് കടക്കാൻ പാടില്ല എന്നുള്ള സിമ്പിളാണ്. ഞങ്ങളത് ചാടി കടന്ന് അഡ്വഞ്ചറസ് ഒന്നും ആയില്ല, കാണുമ്പോൾ തന്നെ പേടിയാവും. അതുകൊണ്ട് തന്നെ തിരിച്ച് വേഗം നടന്നു. പോണ വഴിക്കുണ്ടല്ലോ ജിബിൻ പെട്ടെന്ന് ഹോൾട്ട് ഇട്ടു. അത്ര തടിയൊന്നുമില്ലാത്ത ലീനായിട്ടുള്ളൊരു മരം കേട്ടോ, അതിലിങ്ങനെ മാന്തിയ പോലെ ഇരിക്കുന്നു.
ഞാൻ ആദ്യം വിചാരിച്ചു ഇവൻ ഇനിയിപ്പോൾ റെഡ് സാൻഡൽവുഡിൻ്റെ മരം കാണിക്കാനാണോ വിളിച്ചതെന്ന്. ഏയ് അതൊന്നല്ല, ഇത് ശ്രദ്ധിച്ചു നോക്കിയേ, ക്ലോസ് കൊണ്ട് മാന്തിയ പോലെയില്ലേ, പുള്ളിപ്പുലിയായിരിക്കും ചിലപ്പോൾ അങ്ങനെ ചെയ്തത്, ടെറിട്ടറി മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടേന്ന്. അത് കേട്ടപ്പോൾ പിന്നെ എൻ്റെ ഉള്ള ജീവൻ അങ്ങോട്ട് പോയി. എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് കടന്നാൽ മതി എന്നുള്ള ചിന്തയായി. പിന്നെ ഇവിടുന്ന് ഇച്ചിരി അങ്ങോട്ട് മുന്നോട്ട് പോയുള്ളൂ, വീണ്ടും അവൻ ഹോൾട്ടിട്ടു. ചെന്ന് നോക്കിയപ്പോഴുണ്ട് പുള്ളിപ്പുലിയുടെ വേസ്റ്റ്. ഞങ്ങൾക്ക് എങ്ങനെയാ മനസ്സിലായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഗൂഗിൾ ചെയ്ത് നോക്കി. പിന്നെ ഞങ്ങൾ കുട്ടീനെയും ചട്ടീനെയും ഒക്കെ പറക്കെടുത്തോണ്ട് ഒരു ഓട്ടം ഉണ്ടായിരുന്നു. പുറത്തെത്തിയപ്പോഴാണ് നിന്നത്.
So beautiful. Look at this.
Father, look, is it leopard?
ഊട്ടിയിലത്തെ local ട്രൈബിൻ്റെ വീട് പോലെ കെട്ടിയതിൻ്റെ ഉള്ളിൽ ഈ റിസർവ് ഫോറസ്റ്റിലുള്ള ആനിമൽസിനെയൊക്കെ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പുള്ളിപ്പുലി ഉണ്ടായിരുന്നു, ടൈഗർ ഉണ്ടായിരുന്നു, പിന്നെ മൗഗ്ലി സിനിമയിലൊക്കെ കാണുന്ന ബ്ലാക്ക് കുരങ്ങില്ലേ അതുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ട്രൈബ്സിൻ്റെ ഒക്കെ പേര്, അവരുടെ ക്ലോത്തിങ്ങും ഡ്വെല്ലിങ്ങും അവരുടെ ഒക്യുപ്പേഷൻ ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഒക്കെ കാണാനായിട്ട്. കുട്ടികളുള്ളതുകൊണ്ട് തന്നെ ഞങ്ങളതൊന്നും വായിക്കാനായിട്ട് നിന്നില്ല. അങ്ങനെ പിന്നെ ഒരു കുഞ്ഞു കേവ് ഉണ്ടായിരുന്നു. അത് ഇറങ്ങി വരുമ്പോഴും ഇങ്ങനത്തെ കുറേ സംഭവങ്ങളും ഫോട്ടോഗ്രാഫ്സൊക്കെ തന്നെ എല്ലാം കണ്ടു കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴേ ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരു ഫാമിലിനെ കണ്ടുട്ടാ. അവരുടെ വീട് കുനൂറാണ്. ഇവര് ക്ലോസിംഗ് ടൈമിൽ എത്തിയോണ്ട് തന്നെ ഉള്ളിലേക്ക് കയറാൻ പറ്റിയില്ല. അപ്പൊ ഞങ്ങളും പറഞ്ഞു കുട്ടികളെയും കൊണ്ട് തന്നേക്ക് പോണ്ട, വേറൊരു ഫാമിലിയും കൂടെ ഉള്ളതാ നല്ലതെന്ന്. കുറേ നേരം കത്തിവെച്ച് അവിടെ നിന്നു. അവസാനം ആ ഗാർഡ് ലേഡി ഞങ്ങൾ ഓടിപ്പിച്ചു വിടേണ്ടി വന്നു കേട്ടാ. അല്ലെങ്കിലും മലയാളികൾ ഒരുമിച്ച് കൂടുമ്പോഴുണ്ടല്ലോ നമുക്ക് പറയാനായിട്ട് ഇഷ്ടം പോലെ വിശേഷങ്ങളല്ലേ. നിങ്ങൾ ഊട്ടിക്ക് വരികയാണെങ്കിൽ മസ്റ്റായിട്ട് വരേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. നല്ലൊരു സ്പോട്ടാണ്. സീനിക് ബ്യൂട്ടി തുളുമ്പും, പിന്നെ ഫോറസ്റ്റിൻ്റെ ഭീകരത വേറെയും. ഇനി ഇവിടുന്ന് ഞങ്ങൾ നേരെ പോയത് ഫുഡ് അടിക്കാനാണ് കേട്ടോ.
You like chicken sauce? Wait a minute. I look at my mommy and daddy. Mm.
They're gone, Pa Abby.
Okay. There, look, there, Mama and Dada.
Uh,
There's your Papa and Dada.
yes, it's only white color.
That is eggs and dinos.
Toy? Uh,
Mommy, can you go to dinosaurs for babies? Will come and party to dinosaurs?
ooh, my nose.
Hey, baby, look at the dinosaur.
I yes, baby. I know. I really baby. I I do die.
Mommy, can you go to dinosaur so baby will come to dinosaur sauce?
Mm. ഇത് dinosaur.
Uh,
പിള്ളേർ രണ്ടാളും ബാക്കിലിരുന്നുകൊണ്ട് ചെറിയ വായിൽ വലിയ വർത്താനം എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് രണ്ടാൾക്ക് നല്ല എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. അങ്ങനെ ഇന്നുണ്ടല്ലോ ഞങ്ങൾ ഊട്ടിയിലത്തെ ചില തട്ടുകടകളാണ് എക്സ്പ്ലോർ ചെയ്യാൻ പോണത്. പാത്തുവിൻ്റെ ഫ്രണ്ട് എബിയുടെ വീട് കൂനൂരാണ്. അപ്പോൾ ഇവിടുത്തെ അങ്ങനെ ഫുഡ് സ്പോട്ട്സ് ഒന്നും കാര്യമായിട്ട് അറിഞ്ഞൂടാ. ഞങ്ങൾക്ക് വലിയ കാര്യത്തിൽ അറിയാമെന്നില്ല. പക്ഷേ ഞങ്ങളിവിടെ സ്റ്റേ ചെയ്തിട്ട് അഞ്ച് മാസം കൊണ്ടേ അത്യാവശ്യം ചില ചില ഏരിയാസൊക്കെ ഞങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടേക്കാണ് പോണത്.
ആദ്യം പോയത് തന്നെ ഉണ്ടല്ലോ ചിക്കൻ ചില്ലി പാസ്ത കഴിക്കാനാണ്. അത് ഇവിടുത്തെ വലിയൊരു വെറൈറ്റി ആയിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റുമാണ്, പിന്നെ ഫില്ലിങ്ങുമാണ്. കുട്ടികൾക്ക് രണ്ടാൾക്ക് ഇത് കൊടുത്തില്ല, ഇച്ചിരി എരിവുള്ളതുകൊണ്ട് തന്നെ അവർക്ക് വേറെ ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ പറഞ്ഞത്. പിന്നെ ഓരോ കരിമ്പ് ജ്യൂസും, അത് ഈ തട്ടുകടയിൽ നിന്നല്ല, തൊട്ടപ്പുറത്തെ സ്റ്റോളിൽ നിന്നാണ്. ഓ, ഇവിടുത്തെ കരിമ്പ് ജ്യൂസിനൊക്കെ എന്തൊരു മധുരമാണെന്നറിയോ, എക്സ്ട്രാ ആഡ് ചെയ്യുന്നൊന്നല്ല കേട്ടോ. പിന്നെ കാറിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നടക്കണ വഴിയിൽ പിള്ളേർക്ക് വിശക്കണമെന്ന് പറഞ്ഞിട്ടേ കുർക്കുറയുടെ പോപ്കോൺ വന്നിട്ടുള്ളത് ഞാൻ ഇപ്പോഴറിഞ്ഞത്. അത് ഒരെണ്ണം ജിബിൻ മേടിച്ചു കൊടുത്തു കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. പാത്തുട്ടി കഴിച്ചായിരുന്നു, ബാക്കി രണ്ടെണ്ണം എനിക്ക് കിട്ടിയോളൂ. പാത്തുട്ടീനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് ഞാനും ഏട്ടനും കൂടി മാർക്കറ്റിൽ സാധനങ്ങൾ മേടിക്കാൻ പോയില്ലേ, അപ്പോഴൊക്കെ സ്ഥിരമായിട്ട് കയറുന്നൊരു ചായക്കടയുണ്ട്. അവിടുത്തെ ചായയും ബജിയും കഴിക്കാനാണ് നെക്സ്റ്റ് ഞങ്ങൾ പോയത്. ഓ, ഇവിടുത്തെ കായ ബജീരെ കൂടിയുണ്ടല്ലോ, ഒരു കട്ടച്ചമ്മന്തി കിട്ടും. എൻ്റെ പൊന്നോ, സ്വർഗമാണ് സ്വർഗം. ഞങ്ങൾ ഉദ്ദേശിച്ച അടുത്ത തട്ടുകട അടച്ചിട്ടേക്കായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ആ വഴി മാർക്കറ്റിലൊന്ന് കറങ്ങാന്ന് കരുതി. പല ഷോപ്സ് ഇങ്ങനെ ക്ലോസ് ആയി ക്ലോസ് ആയി വരുമായിരുന്നു കേട്ടോ. പക്ഷെ പൂക്കച്ചവടം ഇപ്പോഴും നല്ല തകൃതിയായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഈ പാതിരാത്രി ഇപ്പോൾ ആരാണ് ഇപ്പോൾ പൂമാലയൊക്കെ വാങ്ങാൻ വരുന്നത്? ഞങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സംസാരിച്ചതാണ് കേട്ടോ ഇതൊക്കെ. അങ്ങനെ മാർക്കറ്റിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുന്ന വഴിയിൽ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ജ്യൂസ് കടയിൽ കയറി. അവിടുന്ന് പിന്നെ ഒരു ചോക്ലേറ്റ് ഷേക്കും പിന്നെ ഓൾ ഫ്രൂട്ട് ഷേക്കും കൂടി പറഞ്ഞു കേട്ടോ. രണ്ട് ഗ്ലാസ്സേ പറഞ്ഞോളൂ, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം കുടിക്കാനുള്ള വയറുണ്ടായിരുന്നില്ല. ഓ, ഇത് കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും മതിയായി, ഇനി ഇന്നിപ്പോൾ ഒന്നും വേണ്ട, നേരെ വീട്ടിൽ പോയി കിടന്നുറങ്ങുക, അത്ര തന്നെ. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ പാത്തുട്ടിയുടെ വിചാരം ഞങ്ങൾ ഇവിടുന്ന് പിരിയാന്നാണ്. എബിനും ഫാമിലി ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നു പാത്തുട്ടിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ കാറിൽ ഇരുന്ന് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ.
Why coming, Patu?
Why you crying, Pathu? He is coming home, Pathu. Abby is coming home. Okay, don't cry, don't cry. Abby is coming home, Pathu. പിന്നെ വീട്ടിലെത്തി അവനെ കണ്ടപ്പോഴാണ് ഒരു സമാധാനം ഇത് കൊച്ചിന്. അങ്ങനെ അവിടെ കുറച്ച് നേരം കളിച്ചു. ഞങ്ങൾ പിന്നെ കത്തിയൊക്കെ വെച്ച് കുറേ കഥയൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് പോയപ്പോൾ പിന്നെ വീണ്ടും പാത്തുവിൻ്റെ മുഖം ബും എന്ന് പറഞ്ഞ് വീർത്തിരുന്നു.
Eh? How do you feel?
Pathu, Pathu.
What happened? What happened? Tell mommy.
And I want to, I want to play with my friend in a blue home.
Oh, next next Saturday Sunday, okay?
You want to play? അവന് കളിക്കണമെന്ന് Next Saturday Sunday you can play.
ബാ പോവാം.